കൂടി നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യും. അതുപോലെ തന്നെ ഏഴാമത് പ്രേം നസീർ സുഹൃത്ത് സമിതി ഉദയ സമുദ്ര ഗ്രൂപ്പിന്റെ പേരിലുള്ള സംസ്ഥാന ഫിലിം അവാർഡ് സമർപ്പണ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനും ചലച്ചിത്ര താരവുമായ പ്രേംകുമാർ സാറാണ്. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളതാണ് നാല് പ്രമുഖ രാഷ്ട്രീയ വ്യക്തികൾക്ക് പ്രേം നസീർ പേ- നസീർ സാറിന്റെ പേരിലുള്ള പുരസ്കാരങ്ങൾ കൊടുക്കുക എന്നുള്ളത്. നമുക്കറിയാം, കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒരു പുതിയൊരു അധ്യായം എഴുതി ചേർക്കുകയും വിദ്യാഭ്യാസ മേഖലയെ ഒരു ജനകീയവൽക്കരിക്കുകയും ചെയ്ത, നമ്മുടെ കുട്ടികൾക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകുവാൻ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ടും സിലബസിൽ നല്ലതായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടും കാതലായ എല്ലാ പ്രക്രിയകളും ചെയ്തുകൊണ്ട് ഇന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ ഉന്നത സ്ഥാനത്തെത്തിച്ച ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സാർ അവർക്കാണ് പ്രേം നസീർ വിദ്യാകർമ്മ ശ്രേഷ്ഠ പുരസ്കാരം കൊടുക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്കറിയാം, രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും അതുപോലെ തന്നെ ജനകീയപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന കേരളത്തിന്റെ ആദരണീയനായ ഡെപ്യൂട്ടി സ്പീക്കറാണ് ശ്രീ ജി ജെ ഗോപകുമാർ സാർ. അദ്ദേഹത്തിനാണ് ഈ വർഷത്തെ രാഷ്ട്രീയ ജനസേവ പുരസ്കാരം സമർപ്പിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ എം എൽ എ ആയി, മന്ത്രിയായി, എം പി ആയി, അങ്ങനെ വിവിധ തലങ്ങളിലൊക്കെ തന്റേതായ രാഷ്ട്രീയ വ്യക്തിത്വം തെളിയിച്ച രാഷ്ട്രീയത്തിന്റെ ഒരു അഭിമാന നക്ഷത്രമാണ് Shri Ramesh Chennithala M L A. അദ്ദേഹം അദ്ദേഹത്തിനാണ് പ്രേം നസീർ രാഷ്ട്രീയ കർമ്മശ്രേഷ്ഠ പുരസ്കാരം സമർപ്പിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നവതിയുടെ നിറവിൽ നിൽക്കുകയും ബി ജെ പി മുൻ ഏഹ്, സംസ്ഥാന പ്രസിഡന്റ് കൂടിയ കെ രാമൻപിള്ള ചേട്ടൻ. അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യങ്ങൾ നമുക്കൊക്കെ അറിയാം. രാഷ്ട്രീയ രംഗത്തും അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ച ഒരു മഹാനായ വ്യക്തിയാണ് രാമൻപിള്ള ചേട്ടൻ. അദ്ദേഹത്തിനാണ് പ്രേം നസീർ കർമ്മശ്രേയസ് പുരസ്കാരം സമർപ്പിക്കുന്നത്. അദ്ദേഹത്തെ ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാ വർഷവും നൽകുന്നതാണ് പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം. നടനായും തിരക്കഥാകൃത്തിനായും അതുപോലെ തന്നെ എല്ലാ രംഗങ്ങളിലും ഇന്ന് ഏറ്റവും വലിയ തിരക്കുള്ള താരമാണ് ജഗദീഷ്. അദ്ദേഹത്തിനാണ് ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം സമർപ്പിക്കുന്നത്. അദ്ദേഹം കോട്ടയത്ത് മധുവിധു എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ്ങിലാണ്. അദ്ദേഹത്തിന്റെ മകൾ സൗമ്യ, നമുക്കറിയാം, പേരൂർക്കട ആ, മാനസികാരോഗ്യ കേന്ദ്രത്തിലെ സൈക്കാട്രിസ്റ്റായ ഡോക്ടർ സൗമ്യ അത് എത്തിച്ചേർന്നിട്ട് സൗമ്യ മേഡത്തിനെ ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ പ്രേം നസീർ സംഗീത ശ്രേഷ്ഠ പുരസ്കാരം കൊടുക്കുന്നത് സംഗീതത്തിന്റെ കുലപതി, നമുക്കൊക്കെ അറിയാം, ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ ഒക്കെ നല്ല ഒരു പൊരുൾ തേടി പോകുന്ന പണ്ഡിറ്റ് രമേശ് നാരായൺ സാർ. അദ്ദേഹത്തിനെ ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല ചിത്രങ്ങൾ ഒരുപാട് വന്നത് വിജയരാഘവൻ ചേട്ടന്റെ പേരിലായിരുന്നു. നമുക്ക് മറക്കുവാൻ കഴിയാത്ത ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങളാണ് അദ്ദേഹം മലയാള സിനിമാ വേദിയിൽ അവതരിപ്പിച്ചത്. ഞങ്ങളുടെ ജൂറി കമ്മിറ്റി തിരഞ്ഞെടുക്കപ്പെട്ടതാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രത്തിലെ മികച്ച അഭിനയം. ആ അഭിനയത്തിന് മികച്ച നടനുള്ള പുരസ്കാരമാണ് വിജയരാഘവൻ ചേട്ടന് ലഭിച്ചത്. അദ്ദേഹത്തിന് ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അതുപോലെ തന്നെ ഫെമിനിച്ചി ഫാത്തിമ, ലോക സിനിമാ വേദി ഏറെ ചർച്ചാ വിഷയം ചെയ്യപ്പെട്ടതാണ് ഫെമിനിച്ചി ഫാത്തിമ. ആ പടത്തിലെ വളരെ മനോഹരമായ കഥാപാത്രത്തെ, നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച ഷംല ഹംസ എന്ന് ദുബായിൽ നിന്നാണ് ഈ അവാർഡ് സ്വീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. ഷംല ഹംസയെ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഒരു ഒരു നവയുഗ സിനിമയ്ക്ക് ആരംഭം കുറിച്ച സംവിധായകനാണ് മുസ്തഫ. അദ്ദേഹം ചലച്ചിത്ര താരമാണ്, തിരക്കഥാകൃത്താണ്. മുറ എന്ന് പറയുന്ന ഒരു ചിത്രം ഏറ്റവും പുതിയ ജനപ്രീതി നേടിയ ഒരു ചിത്രമായിരുന്നു. അതിന്റെ ചിത്രം സംവിധാനം ചെയ്ത മുസ്തഫയാണ് മികച്ച സംവിധായകനുള്ള അവാർഡിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മുസ്തഫയെ ആദരവോടുകൂടി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇവിടെ മറ്റൊരു ചടങ്ങ് നടക്കുന്നുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇവിടെ ഇരിക്കുകയാണ്. നമുക്കറിയാം, ബാല്യകാല സഖി വൈക്കം മുഹമ്മദ് ബഷീർ സാറിന്റെ ഏറ്റവും മനോഹരമായ നോവൽ ചലച്ചിത്രമാക്കി മമ്മൂട്ടി നായകനായിട്ട് അഭിനയിച്ച് ആ ചിത്രം സംവിധാനം ചെയ്തത് പ്രമോദ് പയ്യന്നൂർ സാറായിരുന്നു. അതിലെ മനോഹരമായ ഒരു ഗാനം ഇന്ന് ചരിത്രത്തിലാദ്യമായി പത്താം ക്ലാസ്സിന്റെ പാഠപുസ്തകത്തിൽ ഇടം പിടിക്കാൻ ആ ഗാനത്തിന് അവസരം കൊടുത്തു കൊടുത്തത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റും അതുപോലെ തന്നെ ആദരണീയനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമാണ്. ആ ഗാനത്തിന്റെ ശില്പി എനിക്ക് ഇവിടെ ഉണ്ട്, പ്രമോദ് പയ്യന്നൂർ സാറിന്. അദ്ദേഹത്തിനെ ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഞാനോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ ഫിലിം അവാർഡുകളും സ്പോൺസർ ചെയ്യുന്നത് ഉദയ സമുദ്ര ഗ്രൂപ്പ് രാജശേഖരൻ സാറാണ്. അദ്ദേഹം സുഖമില്ലാതെ കിടപ്പിലായി പോയി. അദ്ദേഹത്തിന്റെ അളിയൻ മോഹൻ സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ രാജശേഖരൻ സാറിന്റെ മകൻ അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഞാൻ ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എപ്പോഴും ഞങ്ങളെ കൂടെ നിൽക്കുന്ന doctor M R Thampan sir എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ കലാപ്രേമി ബഷീറിന്റെ ചേട്ടന് അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ചലച്ചിത്ര അവാർഡിന്റെ ജൂറി ചെയർമാൻ തുളസീദാസ് സാർ എത്തിച്ചേർന്നു. അദ്ദേഹം ചലച്ചിത്ര സംവിധായകൻ. അദ്ദേഹം രണ്ടു മൂന്ന് പേർക്ക് ഇവിടെ അവാർഡുകൾ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അഖില ആനന്ദ്, അതുപോലെ തന്നെ T S Suresh Babu sir, അങ്ങനെ ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ, വഞ്ചിയൂർ പ്രവീൺ കുമാർ ചേട്ടൻ, അതുപോലെ തന്നെ സംഗീത സംവിധായകൻ റോണി റാഫേൽ, അങ്ങനെ ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട നമ്മുടെ എല്ലാവർക്കും പോകാനുള്ള പ്രിയ ഒരുപാട് പേർക്ക് പോകാനുള്ള സമയങ്ങളുണ്ട്. എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തില്ല. അവാർഡ് വാങ്ങുമ്പോൾ എല്ലാവരെയും തന്നെ പരിചയപ്പെടുത്തുന്നതാണ്. എന്തായാലും ഈ ചടങ്ങ് വിജയിപ്പിക്കാൻ എത്തിച്ചേർന്ന ഈ അവാർഡ് സ്വീകരിക്കാൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാസർഗോഡ് നിന്ന് വരെ അവാർഡ് സ്വീകരിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാ ചലച്ചിത്ര മേഖലയിലെ പ്രവർത്തകരെയും അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമിന്റെയും മ്യൂസിക് ആൽബിന്റെയും അവാർഡിന് അർഹരായവരെയും അതുപോലെ തന്നെ സാമൂഹ്യ സേവന പുരസ്കാരത്തിന് അർഹരായ എല്ലാ ബഹുമുഖ വ്യക്തിത്വങ്ങളെയും വളരെ സ്നേഹത്തോട് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇനി ഈ ചടങ്ങിന്റെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്. ഔപചാരികമായ നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സാറ്, പ്രേംകുമാർ ചേട്ടൻ, ഈ വേദിയിലിരിക്കുന്ന പ്രമുഖരൊക്കെ നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട അടൂർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, പ്രേം നസീറിൻ്റെ ഓർമ്മ നിറഞ്ഞ അദ്ദേഹത്തോടുള്ള സ്നേഹവും ആദരവും എല്ലാം പ്രകടമാക്കുന്ന ഈ ചടങ്ങിൽ പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. എന്നോട് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ഒക്കെ ഏറ്റവും ഉന്നതമായ സേവനവും അതുപോലെ തന്നെ കീർത്തിയുമൊക്കെ ആർജിച്ചു കഴിഞ്ഞിട്ടുള്ള വലിയ വ്യക്തികൾക്ക് അവർക്ക് അവരെ ആദരിക്കുക അവരെ ആദരിക്കുക എന്ന് പറയുന്ന കടമയാണ്. വളരെ വളരെ സന്തോഷമുണ്ട്. അപൂർവമായിട്ട് കിട്ടുന്ന ഒരവസരമാണ്. പലപ്പോഴും ഇവരിൽ പലരിൽ നിന്നും അവാർഡുകളൊക്കെ വാങ്ങിക്കാനുള്ള സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തിരിച്ചും കൊടുക്കാനുള്ള ഒരു ഒരവസരം എന്നുള്ള നിലയിലാണ് ഞാനിതിനെ കണ്ട് സന്തോഷിക്കുന്നത്. പ്രേം നസീർ ഇന്നത്തെ തലമുറയിലുള്ള അധികം പേരൊന്നും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പടങ്ങൾ കണ്ടിരിക്കാൻ വഴിയില്ല. പക്ഷേ നേരത്തെ ഇവിടെ അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുള്ള പോലെ ലോകത്ത് തന്നെ ഒരു റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ അഭിനയിച്ച ചിത്രങ്ങളുടെ നമ്പർ കൊണ്ട് മാത്രം ഒരു സൃഷ്ടിച്ച ഒരാളാണ്. അതുപോലെ ഷീലയും നസീറും ഒരുമിച്ച് അഭിനയിച്ച പടങ്ങൾ അതും ഒരു റെക്കോർഡാണ്, ഗിന്നസ് റെക്കോർഡാണ്. ഇങ്ങനെ പല റെക്കോർഡുകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. സിനിമയിലെ അഭിനയത്തിന് മാത്രമല്ല, അതുപോലെ തന്നെ പ്രേം നസീറിനെ നമ്മളെല്ലാം ഓർമ്മിക്കുന്നത് വളരെ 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 നന്മയുള്ളൊരു മനുഷ്യൻ എന്നുള്ള നിലയിലാണ്. എല്ലാവരോടും അത് വളരെ ഒരു ഒരു സ്റ്റാറായിട്ട്, ഒരു വലിയ ഒരു താരമായിട്ട് അദ്ദേഹം തിളങ്ങിയിരുന്ന സമയത്ത് പോലും വളരെ സാധാരണക്കാരോട് പോലും ഏറ്റവും സ്നേഹപൂർവ്വം പെരുമാറുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു മുഖമുദ്രയായിരുന്നു. അതുകൊണ്ടാണ് ഒരു നടനെന്നുള്ളതിനേക്കാൾ കൂടുതലധികം പേരും അദ്ദേഹത്തെ ആരാധിക്കുന്നത് വലിയൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നസീറിൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി സുഹൃത്തുക്കൾ ചേർന്ന് ഇതുപോലെ ഒരു സമിതി ഉണ്ടാക്കുകയും അത് വളരെ ഭംഗിയായിട്ട് കാര്യമായിട്ട് കൊണ്ടാടപ്പെടുകയും ചെയ്യുന്നത്. ഈ ഈ പ്രത്യേക യോഗത്തിനുള്ള വലിയ പ്രാധാന്യം അഭിനയിക്കുന്നവരോ അതിൽ പങ്കെടുക്കുന്നവരോ മാത്രമല്ല ഇതിൽ സമ്മാനിതരാകുന്നത് എന്നത് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ ബഹുമാനിക്കപ്പെടുന്ന ആ വ്യക്തികൾക്ക് പ്രത്യേകം ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും അർപ്പിക്കുകയാണ്. നന്ദി, കാരണം അവരെ ഇങ്ങനെ ഒരു ആദരം നടത്താൻ കിട്ടിയതിൽ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. തീർച്ചയായിട്ടും ഈ പ്രസംഗങ്ങൾ കൊണ്ട് നിറയ്ക്കാനുള്ള ഒരു സന്ദർഭമാണിത്. മറിച്ച് നമുക്കിത് ആഘോഷിക്കണം. ഇവരെല്ലാവരും ഒരുമാതിരി എല്ലാവരും തിരക്കുള്ളവരാണ്. അതുകൊണ്ട് എത്രയും വേഗം ഞാൻ മനഃപൂർവ്വമായിട്ടാണ് ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് പേര് വിളിച്ച് പറഞ്ഞ് അവരുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാക്കുകൾ ആരംഭിക്കാത്തത് മനഃപൂർവ്വമാണ്. കാരണം അങ്ങനെ കളയാൻ സമയം നമുക്കില്ല. അത്രമാത്രം ഈ പരിപാടികളുടെ ദൈർഘ്യമായാലും വല്ലാതെ നീണ്ടുപോകും. അതുകൊണ്ട് ഈ ഈ വളരെ ഈ സുഹൃത്ത് സമ്മേളനം, നമ്മൾ ഈ അനുസ്മരണ സമ്മേളനം, ഈ ആനന്ദ സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചു.
പുരസ്കാര സമർപ്പണ ചടങ്ങ് ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ആറു മണിക്ക് തന്നെ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ അവാർഡ് പ്രിയപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സാറാണ് കൊടുക്കുന്നത്. വിദ്യാ കർമ്മശ്രേഷ്ഠ പുരസ്കാരം ശ്രീ വി ശിവൻകുട്ടി അവർ, ബഹു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. പുരസ്കാരം ബഹുമാനപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സാറും പ്രശസ്തി പത്രം പ്രിയപ്പെട്ട പ്രേം പ്രേംകുമാർ ചേട്ടനും സമർപ്പിക്കുന്നു.
പ്രേം നസീർ സുഹൃത്ത് സമിതി ഉദയ സമുദ്ര ഏഴാമത് പ്രേം നസീർ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. വിദ്യാ കർമ്മശ്രേഷ്ഠ പുരസ്കാരം ശ്രീ വി ശിവൻകുട്ടി, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി.
രാഷ്ട്രീയ ജനസേവ പുരസ്കാരം ശ്രീ ചിറ്റയം ഗോപകുമാർ, ബഹു ഡെപ്യൂട്ടി സ്പീക്കർ. പുരസ്കാരം ബഹുമാനപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സാറും പ്രശസ്തി പത്രം പ്രേംകുമാർ ചേട്ടനും സമർപ്പിക്കുന്നു.
രാഷ്ട്രീയ ജനസേവാ പുരസ്കാരം ശ്രീ ചിറ്റയം ഗോപകുമാർ, ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ.
രാഷ്ട്രീയ കർമ്മശ്രേഷ്ഠ പുരസ്കാരം Shri Ramesh Chennithala M L A അവർ. അദ്ദേഹത്തിനുള്ള പുരസ്കാരം ബഹുമാനപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സാറും പ്രശസ്തി പത്രം എം ആർ തമ്പാൻ സാറും സമർപ്പിക്കുന്നു.
രാഷ്ട്രീയ കർമ്മശ്രേഷ്ഠ പുരസ്കാരം Shri Ramesh Chennithala M L A.
ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം ജഗദീഷ് ജഗദീഷിന് വേണ്ടി അദ്ദേഹത്തിന്റെ മകൾ സൗമ്യ ജഗദീഷ് ഏറ്റുവാങ്ങുന്നു. പുരസ്കാരം ബഹുമാനപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സാറും പ്രശസ്തി പത്രം പ്രേംകുമാർ ചേട്ടനും സമർപ്പിക്കുന്നു.
ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം ശ്രീ ജഗദീഷ്, ചലച്ചിത്ര താരം.
നമസ്കാരം പ്രിയമുള്ളവർ, ഞാനിവിടെ ഏറ്റുമാനൂരിലെ മധു എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിലാണ്. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷങ്ങളായി സുദീർഘമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ഏഴാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം എനിക്കാണ് എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇവിടെ വലിയൊരു കോമ്പിനേഷൻ ഷൂട്ടിംഗാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല. അതിന് ദയവായി എന്നോട് ക്ഷമിക്കണം. ഇതൊരു വലിയ അംഗീകാരമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ആ, പ്രേം നസീർ സുഹൃത്ത് സമിതിയോടുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
അടുത്ത പുരസ്കാരം രാഷ്ട്രീയ കർമ്മ തേജസ് പുരസ്കാരം നവതിയുടെ നിലനിൽക്കുന്ന കെ രാമൻപിള്ള ചേട്ടന് കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സാറും പ്രശസ്തി പത്രം ബഹുമാനപ്പെട്ട പ്രേംകുമാർ ചേട്ടൻ സമർപ്പിക്കുന്നു.
രാഷ്ട്രീയ കർമ്മ തേജസ് പുരസ്കാരം ശ്രീ കെ രാമൻപിള്ള, മുൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ്.
അടുത്ത പുരസ്കാരം സംഗീത ശ്രേഷ്ഠ പുരസ്കാരം പണ്ഡിറ്റ് രമേശ് നാരായൺ സാറിന് പുരസ്കാരം കൊടുക്കുന്നത് അടൂർ ഗോപാലകൃഷ്ണൻ സാറും പ്രശസ്തി പത്രം പ്രേംകുമാർ ചേട്ടൻ സമർപ്പിക്കുന്നു.
സംഗീത ശ്രേഷ്ഠ പുരസ്കാരം പണ്ഡിറ്റ് രമേശ് നാരായണൻ.
മണൽ കടലിൽ ചിറകടിക്കയോ പറയാൻ മറന്നു പരിഭവം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രേം നസീർ സുഹൃത്ത് സമിതിയിലെ ഏറ്റവും മികച്ച നടൻ കിഷ്കിന്ധ എന്ന ചിത്രത്തിലൂടെ അഭിനയ പാടവം തെളിയിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരം വിജയരാഘവൻ ചേട്ടന് പുരസ്കാരം അടൂർ ഗോപാലകൃഷ്ണൻ സാറും അതുപോലെ തന്നെ പ്രശസ്തി പത്രം പ്രേംകുമാർ ചേട്ടനും സമർപ്പിക്കുന്നു.
മികച്ച നടൻ വിജയരാഘവൻ, ചിത്രം കിഷ്കിന്ധാകാണ്ഡം.
മികച്ച സംവിധായകൻ മുസ്തഫ, ചിത്രം മുറ.
മികച്ച സംവിധായകൻ മുസ്തഫ, ചിത്രം മുറ.
അടൂർ ഗോപാലകൃഷ്ണൻ സാർ പുരസ്കാരവും പ്രശസ്തി പത്രം പ്രേംകുമാർ ചേട്ടൻ സമർപ്പിക്കുന്നു.
ഇത് പിള്ളേര് കളിയല്ല, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാനാട്ടാ. ഏൽപ്പിച്ചത് ഓർമ്മിച്ചില്ല അണ്ണാ, പിള്ളേര് കളിയിലെന്ന്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറെ ഏറ്റവും പ്രിയപ്പെട്ട ചിത്രമായിരുന്നു ഫെമിനിച്ചി ഫാത്തിമ. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു കഥാപാത്രത്തെ മനോഹരമായി അവതരിപ്പിച്ച ഷംല ഹംസ, ഷംല ഹംസയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച നടിക്കുള്ള പുരസ്കാരം. പുരസ്കാരം ബഹുമാനപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സാറും പ്രശസ്തി പത്രം പ്രേംകുമാർ ചേട്ടനും സമർപ്പിക്കുന്നു.
മികച്ച നടി ഷംല ഹംസ, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ.
ഞാനാണ് ഫെമിനിച്ചി ഫാത്തിമ. ഫെമിനിസം എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രമല്ല. അത് ഫെമിനിസത്തിന്റെ അർത്ഥം മനസ്സിലാവാത്തത് കൊണ്ടാണ് അത് പഠിച്ചു പറഞ്ഞത്.
പ്രിയമുള്ളവരെ, തുടർന്ന്.